ഞാനിപ്പോൾ ഉള്ളത് അന്തിക്കാട് KGM സ്കൂളിലാണ്. അന്തിക്കാട് ഗ്രാമത്തിലെ KGM സ്കൂളിൽ ഒരു വർഷക്കാലമായി നമ്മൾ മക്കൾക്കൊരു നന്മച്ചെപ്പ് എന്ന് പറഞ്ഞിട്ടൊരു കുടുക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സഹപാഠികളെ സഹായിക്കാനായിട്ട്, അവർക്ക് ദാനശീലം വളർത്താനായിട്ട് എന്നൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഒരു വർഷം ഇപ്പോൾ തികയുമ്പോൾ നമ്മൾ അത് അവരിൽ നിന്ന് ഏറ്റുവാങ്ങുന്ന ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ കൺവീനറായിട്ടുള്ള ഫാദർ ഡേവിസ് ചിറമലാണ്. അദ്ദേഹത്തിന് എല്ലാവർക്കും സുപരിചിതമാണ്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളൊക്കെ വളരെയധികം വൈറലാണ്. ശരിക്കും മറ്റുള്ള സ്കൂളുകളും മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. കാരണം ഇത്ര ചെറുപ്പത്തിലേ നമ്മൾ എന്താ പറയുക, പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിള്ളേർ കടകളിലൊക്കെ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങി തിന്നുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കാണാറ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് സഹപാഠിക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒരു ഹെൽപ്പിനായിട്ട് അവരെ വിഷമങ്ങൾ മാറ്റാനായിട്ട് അത് കൂട്ടി വെക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഫാദറിൻ്റെ നല്ലൊരു ക്ലാസ്സും കുട്ടികൾക്കുണ്ടായിരുന്നു. വളരെ അർത്ഥവത്തായിട്ടുള്ള, അവർക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ, അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഫാദറിൻ്റെ ക്ലാസ് എന്ന് പറയുന്നത്.
ഉള്ളിൽ നിങ്ങളെ കൂടെ കിടക്കും. ഒരിക്കലും ഒരു കഥ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരു ക്ലാസ്സിലെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ബ്രയൻ എന്ന് പറയുന്ന കുട്ടിക്ക് ക്യാൻസർ വന്നു, ബ്ലഡ് ക്യാൻസർ. അങ്ങനെ അവൻ സ്കൂളിൽ നിന്ന് പേര് വെട്ടി പോകേണ്ടി വന്നു. ക്യാൻസർ ആണ്, ചികിത്സയാണ്. അങ്ങനെ ആ കുട്ടി നമ്മുടെ സ്കൂളിലേക്ക് വരാണ്ടായി. അവൻ പോയി. അവന് ചികിത്സ കഴിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു കീമോതെറാപ്പി ചെയ്യണം അവനെ. 6-ൽ പഠിക്കുന്ന കുട്ടിയാണ്. കുട്ടിക്ക് ക്യാൻസർ എന്താണെന്ന് അറിയില്ല. അങ്ങനെ കീമോതെറാപ്പി ചെയ്തു വന്നപ്പോ അവന്റെ തലയിലെ മുടിയെല്ലാം കൊഴിഞ്ഞുപോയി. ഒറ്റ മുടി അവന്റെ തലയിലില്ല. അങ്ങനെ കീമോതെറാപ്പി കഴിഞ്ഞ് ക്യാൻസർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു ഇനി അവന് വീട്ടിലിരുത്തണ്ട, സ്കൂളിലേക്ക് വിട്ടോളാൻ പറഞ്ഞു. അപ്പൊ കുട്ടിക്കാകെ വിഷമായി. കാരണം കുറെ നാളായി കൂട്ടുകാരന്മാരെ കൂട്ടുകാരെ കണ്ടിട്ടില്ല, പിന്നെ തലയിൽ മുടിയില്ല. അപ്പോ അപ്പൻ പറഞ്ഞു നീ വിഷമിക്കണ്ട, നിനക്കൊരു തൊപ്പി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തൊപ്പി വെച്ചിട്ട് അവൻ വളരെ വിഷമിച്ചിട്ട് ക്ലാസ്സിലേക്ക് വരികയാണ്. ഇത് ഹെഡ്മാസ്റ്ററും ടീച്ചർമാരും കുട്ടികളൊക്കെ കാത്തിരിക്കുകയാണ് അവൻ ബ്രയൻ ചികിത്സ കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് വരുന്നത് കാണാൻ. കുട്ടികളെല്ലാവരും നോക്കിയിരിക്കുക. അവനാണെങ്കിലോ തലയിൽ മുടിയില്ലാതെ ഇങ്ങനെ വരുമ്പോണ്ടാവുന്ന മാനസിക വിഷമാണ്. അങ്ങനെ അവൻ തൊപ്പി വെച്ച് അവൻ അപ്പനും കൂടെ സ്കൂളിലേക്ക് കയറി വരുമ്പോ അവൻ കാണുന്ന കാഴ്ച, ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും മാഷുമാരെല്ലാവരും തല മൊട്ടയടിച്ചിട്ടാണ് അവനെ സ്വീകരിക്കാൻ നിൽക്കുന്നത്. അവൻ അവരുടെ മൊട്ടത്തല കണ്ടപ്പോൾ അവൻ ചിരിച്ച്. അപ്പൊ അവര് സന്തോഷം പങ്കിടുന്നതല്ല. നോക്കി പിടിച്ചവിടെ? ആ പിടിച്ചില്ലേ? ഇനി ഞാൻ പറഞ്ഞത് ചെയ്യോ? ഒന്ന് കിളിക്ക്.
മതി, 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 മതി. ചില കുടുക്കയില് കിലുക്കം ഇല്ലല്ലോ. ആ നോട്ടാണ്. നോട്ടുള്ള കുടുക്കയില് കിലുക്കല്ല, ചില്ലറയുള്ള കുടുക്കയില് കിലുക്കുണ്ട്. ആ മതി മതി മതി, കിലുക്കി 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 കിലുക്കി. മതി, മതി.
കൊടുക്കാച്ചന് കൈമാറുന്നു. അടുത്തതായിട്ട് LKG ക്ലാസ്സിൽ നിന്നിട്ട് നമ്മുടെ പ്രാവിനെ വിടുവാ ആണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമായ പ്രാവിനെ നമ്മൾ പറത്തി വിടുന്നു.